ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒത്തിരിയേറെ നാൾ ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നാളെക്കുറിച്ചും അടുത്ത ദിവസങ്ങളെക്കുറിച്ചും ഉത്കണ്ഠാകുലരാകുന്നത്. എന്ത് ഭക്ഷിക്കും, എന്ത് ധരിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ഉത്കണ്ഠാകുലരായതുകൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴം പോലും വർദ്ധിപ്പിക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കില്ല എന്ന് ഈശോ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അവിടുന്ന് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. കൂടെ വസിക്കുന്ന അനുഭവം അവിടെ നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞതും, മരണത്തിൻ്റെ നിഴൽ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കേണ്ടി വന്നാലും കർത്താവ് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂടെ എപ്പോഴും നടക്കുക മാത്രമല്ല, നാം വീഴുമ്പോൾ നമ്മളെ താങ്ങി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ അവിടെ നമ്മളെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ ഉത്കണ്ഠകൾ ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. തമ്പുരാനെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒത്തിരിയേറെ ഞങ്ങൾ ഉത്കണ്ഠാകുലരായിട്ടുണ്ട്. ആ നിമിഷങ്ങളൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ. പുതിയൊരു വർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അനുഗ്രഹമുള്ള ഒരു വർഷമായി മാറട്ടെ. ഉത്കണ്ഠകളില്ലാതെ ആഴമായ വിശ്വാസത്തോടെ ഞങ്ങൾ ജീവിക്കട്ടെ. പ്രസരിപ്പോടെ ആനന്ദത്തോടെ ഞങ്ങൾ ജീവിക്കട്ടെ. ഈശോയെ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.